നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗൗരവമായ ദൃശ്യാനുഭവങ്ങൾ നൽകുക എന്നത് സാമൂഹിക ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ജീവിതവുമായി ബന്ധമില്ലാത്ത ഉപരിപ്ലവമായ ഉത്സവാഘോഷങ്ങളിൽ ദൃശ്യകലകൾ അഭിരമിക്കുന്ന വേളയിൽ ഗൗരവമായ ദൃശ്യാനുഭവങ്ങൾ നൽകുക എന്നത് സാമൂഹികമായ ഉത്തരവാദിത്തമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിട പറഞ്ഞ നടൻ ഇന്നസെന്റിന്റെ പേരിൽ നഗരഹൃദയത്തിൽ മിനി തിയേറ്റർ ഉൾക്കൊള്ളുന്ന സാംസ്കാരിക സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് സാംസ്കാരിക വകുപ്പിൽ നിന്നും അനുമതി ലഭിച്ചതായി മന്ത്രി അറിയിച്ചു.
ഇരിങ്ങാലക്കുടയുടെ അഭിമാനമായ സാംസ്കാരിക കൂട്ടായ്മകളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിക്കുള്ളത്. ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് യുവതലമുറയുടെ ഭാവുകത്വ രൂപീകരണത്തിൽ കാര്യമായ നിലയിൽ ഇടപെടാൻ സാധ്യതയുള്ള കൂട്ടായ്മകളാണ് ഫിലിം സൊസൈറ്റികൾ. നവീനമായ ഒരു ഭാവുകത്വ സൃഷ്ടിയിലേക്ക് സംഭാവന ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ ലോകപ്രശസ്തങ്ങളായിട്ടുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാൻ വളരെ സമർത്ഥമായ ഇടപെടലുകളാണ് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി നടത്തി വരുന്നത്. ഓസ്കാർ അവാർഡൊക്കെ ലഭിക്കുന്ന സിനിമകൾ കാലതാമസം കൂടാതെ ഇരിങ്ങാലക്കുടയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നവീൻ, മനീഷ്, മറ്റ് സുഹൃത്തുക്കൾ എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഓർമ്മ ഹാളിൽ നടന്ന യോഗത്തിൽ ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് മനീഷ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ചലച്ചിത്ര കേന്ദ്ര ഡയറക്ടർ ചെറിയാൻ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. രക്ഷാധികാരി P K Bharathan master, secretary Naveen Bhageerathan, treasurer T G Sachith, joint secretary Jose Mampilly, M R Sanoj master എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇൻഷാ അള്ള എ ബോയ് എന്ന അക്കാദമി നോമിനേഷൻ നേടിയ ജോർദാനിയൻ ചിത്രം പ്രദർശിപ്പിച്ചു.
സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠനകേന്ദ്രം. മാധവ ഭവനം സന്ദർശിച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഗണിതശാസ്ത്രത്തിൽ ഇന്ത്യയുടെ തനത് സംഭാവനയർപ്പിച്ച സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഇരിങ്ങാലക്കുടയിൽ ഗണിതശാസ്ത്ര പഠനകേന്ദ്രം സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി സംഗമഗ്രാമ മാധവന്റെ ഭവനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സന്ദർശിച്ചു.
ഗണിതശാസ്ത്ര പ്രതിഭയുടെ ജന്മദേശമായ കല്ലേറ്റുംകരയിൽ അദ്ദേഹം താമസിച്ചിരുന്നതായി കരുതുന്ന ഇരിഞ്ഞാടപ്പിള്ളി മനയിലും ഗണിതശാസ്ത്ര ഗവേഷണം നടത്തിയിരുന്ന ക്ഷേത്രത്തിലുമാണ് സന്ദർശനം നടത്തിയത്. ഇവയോട് ചേർന്നാകും ഗണിതശാസ്ത്ര പഠന കേന്ദ്രവും ഉയരുക. ഒരു ഗണിതശാസ്ത്ര പഠന കേന്ദ്രം എന്ന നിലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമെല്ലാം ആഴത്തിലുള്ള അവഗാഹം പകർന്നു നൽകുന്ന വിധത്തിലുള്ള കേന്ദ്രമാണ് ലക്ഷ്യമിടുന്നതെന്ന് സന്ദർശനവേളയിൽ മന്ത്രി ബിന്ദു പറഞ്ഞു. അദ്ദേഹത്തിന് ഉചിതമായ സ്മാരകമൊരുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരള ശാസ്ത്ര സാങ്കേതിക മ്യൂസിയവുമായി ബന്ധപ്പെട്ടാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനായി ബജറ്റിൽ പ്രത്യേക തുകയും നീക്കിവച്ചിട്ടുണ്ട്. BC 8 മുതൽ AD 18 വരെയുള്ള നൂറ്റാണ്ടുകളിൽ ലോക ഗണിതശാസ്ത്രത്തിന് ഇന്ത്യ അമൂല്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇവരിൽ പ്രഥമ സ്ഥാനീയനാണ് കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന ഗുരുശിഷ്യ പരമ്പര സ്ഥാപിച്ച സംഗമഗ്രാമ മാധവൻ. ലോകപ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞൻ ജെയിംസ് ഗ്രിഗറിയുടെ ആചാര്യനായി അറിയപ്പെടുന്ന സംഗമഗ്രാമ മാധവൻ ത്രികോണമിതി, ജിയാമിതി, കാൽക്കുലസ് എന്നിവയുടെ രൂപീകരണത്തിൽ പങ്കുവഹിച്ചതായി ഗണിതശാസ്ത്ര സമൂഹം വിലയിരുത്തുന്നു. ഈ വർഷം തന്നെ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൂട്ടിച്ചേർത്തു. സൂര്യാഘാതമേറ്റ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ 4 വളർത്തുമൃഗങ്ങൾ ചത്തു. കാരുമാത്ര തൈനകത്ത് തിലകന്റെ 7 മാസം ചെനയുള്ള പശു, വള്ളിവട്ടം തത്തോടത്ത് വീട്ടിൽ ശിവന്റെ 7 മാസം ചെനയുള്ള പശു, വള്ളിവട്ടം ആക്ലി പറമ്പിൽ ബാബുവിന്റെ 1 വയസ്സുള്ള പശു, വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് അംഗം TK ഷർഫുദ്ദീന്റെ ബന്ധുവായ കാരുമാത്ര മുടവൻകാട്ടിൽ ഫൈസലിന്റെ 1 വയസ്സുള്ള പോത്ത് എന്നിവയാണ് ചത്തത്. പാടത്തും പറമ്പിലുമായാണ് ഇവയെ കെട്ടിയിരുന്നത്. വെള്ളാങ്ങല്ലൂർ വെറ്റിനറി ഡോക്ടർ ഷിബു പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ സംസ്കരിച്ചു. സൂര്യാഘാതമേറ്റാണ് മാടുകൾ ചത്തതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വള്ളിവട്ടം തത്തോടത്ത് വീട്ടിൽ ശിവന്റെ ഒരു മൂരിക്കുട്ടിയും 2 ദിവസം മുമ്പ് ചത്തിരുന്നു. ഗ്യാസ് കയറിയതാകാം എന്ന് കരുതി ഡോക്ടറെ വരുത്തിയെങ്കിലും മരണകാരണം സ്ഥിരീകരിച്ചിരുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കന്നുകാലികളെ പറമ്പുകളിൽ കെട്ടിയിടരുതെന്നും തൊഴുത്തുകളിൽ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊടുക്കണമെന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ധനസഹായത്തിന് നടപടികൾ എടുക്കുമെന്ന് വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് MM മുകേഷ് അറിയിച്ചു. നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 1972 10ാം ക്ലാസ് ബാച്ച് എ ഡിവിഷനിലെ വിദ്യാർത്ഥികളെ സമാഗമം നടന്നു. അന്നത്തെ വിദ്യാർത്ഥികൾ കൂട്ടായി ചൊല്ലിയ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന പ്രാർത്ഥനാ ഗാനത്തോടെയാണ് സംഗമം ആരംഭിച്ചത്. 52 വർഷം മുൻപ് സദസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുകയും ഇരിങ്ങാലക്കുട നഗരസഭ അധ്യക്ഷ സ്ഥാനം വഹിക്കുകയും ചെയ്ത സി ഭാനുമതി ടീച്ചർ മുഖ്യാതിഥിയായി.
അപ്പോൾ അതും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നിലയുണ്ടെങ്കിലും ഇന്ന് നിങ്ങളുടെ ഈ സ്വീകരണം എനിക്ക് അർഹിക്കുന്നതാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി. ഇത്ര സ്നേഹം നിങ്ങൾ എനിക്ക് തരാൻ മാത്രം ഞാൻ എന്താണ് നിങ്ങളോട് ചെയ്തിട്ടുള്ളത്, ഇത്ര കാണിച്ചിട്ടുള്ളത്? ഞാനൊരു ടീച്ചറുടെ കടമ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ അധ്യാപകരിൽ നിന്ന് കിട്ടിയത് ആ സ്നേഹമാണ്. ഗേൾസ് ഹൈസ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാനിവിടെ വരുമ്പോൾ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ മറ്റേ
ഇപ്പോഴത്തെ ഹെഡ്മിസ്ട്രസ് വി സുനീതി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി വി പി രാമചന്ദ്രമേനോൻ, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ സെക്രട്ടറി പി ആർ സ്റ്റാൻലി, അന്നത്തെ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായി എ വി ജോർജ്, സുഭാഷ് എന്നിവർ ആശംസകൾ നേർന്നു. ഭാനുമതി ടീച്ചറെ സീനിയർ ബാങ്ക് മാനേജരായി വിരമിച്ച ബാച്ചിലെ ബാബു തോമസും പ്രവാസിയായിരുന്ന മുരളിയും ചേർന്ന് പൊന്നാടി അണിയിച്ച് ആദരിച്ചു. എം ഉണ്ണികൃഷ്ണൻ സ്വാഗതവും മുരളി നന്ദിയും പ്രകാശിപ്പിച്ചു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ 15 ദിവസം നീണ്ടുനിന്ന കുട്ടികളുടെ നാടക പരിശീലന കളരി സമാപിച്ചു. നാടക പരിശീലന കളരിയുടെ സമാപനവും നാടകരാവും അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിലെ കുട്ടികൾ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാക്കുകൾ എഴുതിയൊട്ടിച്ച കറുത്ത ബോർഡിൽ തന്റെ സന്ദേശം എഴുതിയാണ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചത്. അഡ്വക്കേറ്റ് വി ഡി പ്രേം പ്രസാദ് അധ്യക്ഷനായി. ക്യാമ്പ് ഡയറക്ടർ സലീഷ് പത്മിനി സുബ്രഹ്മണ്യനും ക്യാമ്പ് ലീഡർ സി എസ് നന്ദനിയും റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ, അംഗം ഷൈനി തിലകൻ, ജിനേഷ് ആമ്പല്ലൂർ, സി മുകുന്ദൻ, ജയൻ കാളത്ത് എന്നിവർ സംസാരിച്ചു. ക്യാമ്പിലെ 50-ഓളം കുട്ടികൾ ചേർന്ന് മങ്കിയ എന്ന നാടകം അവതരിപ്പിച്ചു. തുടർന്ന് നാടകരാവിൽ ആലപ്പുഴ മരുതം തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിച്ച ഭക്തക്രിയ നാടകം അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.